നമ്മൾ ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതിൽ ഫസ്റ്റ് വൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ make CV and portfolio. അതായത് നമ്മളൊരു ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ CV പ്രോപ്പറായിട്ട് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രീവിയസ് ആയിട്ട് ഇൻ്റർവ്യൂവിന് പോയ ആളുകളോടൊക്കെ ചോദിച്ചാൽ മതി, അവരെങ്ങനെയാണ് പക്കായിട്ട് CV prepare ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളത്. അപ്പോൾ നിങ്ങളൊക്കെ ക്യാൻവൊക്കെ പഠിച്ചവരാണ്. അപ്പോൾ ക്യാൻവയിൽ ശരിക്കും പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് CV generate ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ നല്ല രീതിയിൽ അട്രാക്റ്റീവ് ആവുന്ന രീതിയിൽ എന്ത് ചെയ്യണം, നിങ്ങൾ നിങ്ങളുടെ CV ഉണ്ടാക്കിയിരിക്കണം. കാരണം നിങ്ങളുടെ പ്രൊഫഷൻ എന്ന് പറയുന്നത് തന്നെ നിങ്ങൾ ഗ്രാഫിക് ഡിസൈനിങ്, അതായത് ഡിസൈനിങ് കാര്യങ്ങളൊക്കെ പഠിച്ച വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ CV-യിൽ ഒരു കോംപ്രമൈസും വരുത്താൻ പാടില്ല. അതായത് വേർഡിലൊന്നും നിങ്ങൾ ഒരിക്കലും CV ഉണ്ടാക്കാൻ പാടില്ല. ക്യാൻവ പോലുള്ള പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് നല്ല രീതിയിൽ അട്രാക്റ്റീവായിട്ട് CV ഉണ്ടാക്കണം. അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് പോർട്ട്ഫോളിയോ. പോർട്ട്ഫോളിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ ക്ലാസ് കഴിഞ്ഞ് പിന്നീട് ഇൻറ്റേൺഷിപ്പിന് കയറുന്ന സമയത്ത് നിങ്ങൾ ഒരുപാട് കമ്പനികളുടെ വർക്കുകൾ ചെയ്യും. ഇപ്പോൾ ഫസ്റ്റ് മന്ത് നിങ്ങൾ എന്ത് ചെയ്യും, കുറേ ഗ്രാഫിക്സിൻ്റെ വർക്കുകൾ, പോസ്റ്റർ ഡിസൈനിങ് ചെയ്യും. പിന്നെ നിങ്ങൾ വെബിലോട്ട് വരുന്ന സമയത്ത് വെബ്സൈറ്റ് ഡിസൈനിങ് ചെയ്യും. SEOയിലോട്ട് വരുന്ന സമയത്ത് SEOൻ്റെ വർക്കുകൾ ചെയ്യും. അതുപോലെ FB add, Google add പോലുള്ള സംഭവങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ അതുവരെ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതുവരെ ചെയ്തിട്ടുള്ള എല്ലാ വർക്കുകളും നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു പോർട്ട്ഫോളിയോ ആക്കിയിട്ട് ഒരു രണ്ടോ മൂന്നോ നാലോ PDF പേജുകളാക്കിയിട്ടുള്ള ഒരു PDF ആക്കിയിട്ട് നിങ്ങൾ നിങ്ങളെ പോർട്ട്ഫോളിയോ സെറ്റ് ചെയ്യണം. അതും വളരെ അട്രാക്റ്റീവായിട്ട് ചെയ്യണം എന്നുള്ള കാര്യമാണ്. കാരണം നിങ്ങളൊരു ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് മിക്ക ഇൻ്റർവ്യൂസിലും അവർ ഫസ്റ്റ് നിങ്ങൾ അവരയച്ചു തരാൻ പറയുന്നത് നിങ്ങളുടെ CV-യും നിങ്ങളുടെ പോർട്ട്ഫോളിയോ ആണ്. സോ ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ CV, നിങ്ങളുടെ പോർട്ട്ഫോളിയോ ആണ്. സോ ഇത് രണ്ടും വളരെ നല്ല രീതിയിൽ എന്ത് ചെയ്യണം, അട്രാക്റ്റീവായിട്ടുള്ള രീതിയിൽ തന്നെ നിങ്ങൾ അത് ഡിസൈൻ ചെയ്തിരിക്കണം. പോർട്ട്ഫോളിയോയിൽ നിങ്ങൾ ചെയ്തിട്ടുള്ള എല്ലാ വർക്കുകളും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ട് നല്ല വൃത്തിക്ക് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ പോർട്ട്ഫോളിയോ സെറ്റ് ചെയ്തിരിക്കണം. ഇത് രണ്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇത് രണ്ടും ഇതിനെ പല ഇൻ്റർവ്യൂസിനും നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് അറിയാൻ പറ്റും. നമ്മുടെ CV പോർട്ട്ഫോളിയോയും അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചില ആളുകളുടെ പോർട്ട്ഫോളിയോ അല്ലെങ്കിൽ CV കണ്ടു കഴിഞ്ഞാൽ ആ സ്പോട്ടിന് അവർ റിജക്റ്റ് ചെയ്യും, അവർ ഇൻ്റർവ്യൂവിന് പോലും വിളിക്കൂല. അപ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു ഇൻ്റർവ്യൂ കോൾ നമുക്ക് വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നമ്മുടെ CV and portfolio. So ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് വളരെ നല്ല രീതിയിൽ നിങ്ങൾ അട്രാക്റ്റീവായിട്ടുള്ള രീതിയിൽ ചെയ്തിരിക്കണം. പോർട്ട്ഫോളിയോ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ഒരു ഫീൽഡിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങളൊരു ഫ്രഷർ ആണെന്നുണ്ടെങ്കിൽ പോലും ഒരു നിങ്ങൾക്ക് ഇതിൽ പ്രോപ്പറായിട്ടൊരു വർക്ക് അറിയില്ലെങ്കിൽ നമുക്കൊരിക്കലും നല്ല ജോബ് കിട്ടൂല. സോ നിങ്ങളെ പോർട്ട്ഫോളിയോ എന്ന് പറയുന്നത് നിങ്ങളെ വർക്കുകൾ പ്രസൻറ്റ് ചെയ്യാനുള്ളൊരു സംഭവമാണ്. സോ ആ ഒരു പോർട്ട്ഫോളിയോ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളെല്ലാ വർക്കുകളും ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള നല്ല രീതിയിലായിരിക്കണം നിങ്ങൾ പോർട്ട്ഫോളിയോ ഉണ്ടാക്കിയിരിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ സെക്കൻഡ് വണ്, അതായത് നമ്മളൊരു ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കുറച്ച് ഇൻ്റർവ്യൂ മാനേഴ്സ് എന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് അതിൽ വരുന്ന കുറച്ച് കാര്യങ്ങൾ, നമ്മൾ ഡ്രസ് കോഡ്. നമ്മളൊരു ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് നമ്മളെ ഡ്രസ് കോഡ് തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യണം, ഫോമലായിരിക്കണം. ഇപ്പോൾ ചിലവരൊക്കെ പോകുന്ന സമയത്ത് ടീഷർട്ട് ഇട്ട് പോകും, അല്ലാന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് ഷേവ് ചെയ്യാത്ത സിറ്റുവേഷനിൽ പോകും. പക്ഷെ അങ്ങനെയൊന്നും ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. കാരണം നമ്മൾ ഓരോ ഇൻ്റർവ്യൂവും നമ്മളതിന് റെസ്പെക്റ്റോട് കൂടെ കാണണം എന്നുള്ള കാര്യമാണ്. സോ നമ്മളൊരു ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻഷെയ്ഡൊക്കെ ചെയ്ത് വളരെ പ്രൊഫഷണലായിട്ട് നല്ല ഫോമൽ ഡ്രസ്സ് കീപ്പ് ചെയ്തിട്ട് വേണം നമ്മൾ പോകാൻ. അതും നല്ല രീതിയിലും ഹെയർ കട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്, മെൻസ് ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഹെയർ കട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പോകണം. ഇനി ലേഡീസ് ആണെന്നുണ്ടെങ്കിൽ അതിനേതനുസരിച്ച് അല്ലെങ്കിൽ സാരിയോ അല്ലാന്നുണ്ടെങ്കിൽ ചുരിദാറോ ഒക്കെ ഇട്ട് നല്ല വൃത്തിക്ക് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ഇൻ്റർവ്യൂവിന് പോകണം. അപ്പോൾ ഇത് രണ്ടും ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, ഈ പറഞ്ഞ ഡ്രസ് കോഡ് നമ്മൾ പ്രോപ്പറായിട്ട് കീപ്പ് ചെയ്യുക എന്നുള്ള കാര്യം. അതിൽ വേറൊരു കാര്യമാണ്, നമ്മൾ ഒരു ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂ ഹാളിൽ കയറുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ എപ്പോഴും ഇൻ്റർവ്യൂവറിനെ വിഷ് ചെയ്തുകൊണ്ട് നമ്മൾ ഉള്ളിൽ കയറണം. അപ്പോൾ ചുമ്മാ ഒരു ഡോറൊന്നും ഓപ്പൺ ചെയ്ത് കയറാതെ may come in എന്നുള്ളൊരു വേർഡോട് കൂടെ ആ ഒരു ഇൻ്റർവ്യൂവിനെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്തിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ആ ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഒരു ക്യാബിനിലോട്ട് നമ്മൾ എൻട്രി ചെയ്യാൻ. ഇതിനൊക്കെ ബേസ് ചെയ്തിട്ടായിരിക്കും, നിങ്ങളുടെ ബിഹേവിയറിനൊക്കെ ബേസ് ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്കൊരു ഇൻ്റർവ്യൂ കിട്ടുക, അല്ലെങ്കിൽ ആ ഇൻ്റർവ്യൂവിൽ നിങ്ങൾ സെലക്ട് ആവുക എന്നുള്ള കാര്യം. അപ്പോൾ ഇൻ്റർവ്യൂ മാനേഴ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ഡ്രസ് കോഡ് നല്ല രീതിയിൽ കീപ്പ് ചെയ്യുക, അതുപോലെ നമ്മൾ വിഷ് ചെയ്യുക, പ്രോപ്പറായിട്ട് അവരെ ചോദിക്കുന്ന ആൻസറുകൾക്ക് നമ്മൾ ഭയം ഒന്നുമില്ലാതെ നമ്മൾ എന്ത് ചെയ്യുക, കോൺഫിഡൻസോട് കൂടെ സംസാരിക്കുക. കാരണം നമ്മളൊരു ഭയപ്പെട്ട് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർക്ക് നമ്മളിലുള്ള വിശ്വാസം നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ അതിലൂടെ നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് നമ്മുടെ ഇൻ്റർവ്യൂ ഫെയിൽ ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. സോ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇനി തേർഡ് പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് ആ കമ്പനീനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിരിക്കണം എന്നുള്ളതാണ്. പല ആളുകളും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് കേട്ടോ അത്. അതായത് നമ്മൾ ഒരു ഇൻ്റർവ്യൂ ഷെഡ്യൂൾ ചെയ്ത് കൊടുക്കും, അവർക്ക് ആ കമ്പനിനെ കുറിച്ചിട്ട് അവർ കേട്ടിട്ട് പോലും ഉണ്ടാവില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാലോ അവർ മനസ്സിലാവുക, ആ ഇത് പിന്നെ കമ്പനിയാണല്ലേ എന്നുള്ളൊരു മൈൻഡ് അപ്പോഴാണ് അവർ ശ്രദ്ധിക്കുന്നുണ്ടാവുക. ഈ കാര്യം ഒരിക്കലും നിങ്ങൾ ചെയ്യാൻ പാടില്ല. അതായത് നമ്മൾ ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് ആ ഏത് കമ്പനിയിലോട്ടാണോ നമ്മൾ ഇൻ്റർവ്യൂവിന് പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ കമ്പനീനെ കുറിച്ചിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിരിക്കണം. ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ നിങ്ങൾ മലബാർ ഗോൾഡിലോട്ടാണ് ഇൻ്റർവ്യൂവിന് പോകുന്നതെന്നുണ്ടെങ്കിൽ, പെരിന്തൽമണ്ണുള്ള മലബാർ ഗോൾഡിലോട്ടാണ് നിങ്ങൾ ഇൻ്റർവ്യൂവിന് പോകുന്നുണ്ടെങ്കിൽ ആ മലബാർ ഗോൾഡിൻ്റെ എത്ര ബ്രാഞ്ചുകളുണ്ട്, പെരിന്തൽമണ്ണ എത്ര വർഷമായി അവിടെ നിന്ന് ചെയ്യുന്നു, അതുപോലെ എത്രമാത്രം ബിസിനസ്സുകൾ അവിടെ നടക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് ആ സ്ഥാപനത്തിനെ കുറിച്ചിട്ട് എത്രമാത്രം ഇൻഫർമേഷൻസുകൾ കളക്ട് ചെയ്യാൻ പറ്റുമോ അത്രയും നിങ്ങൾ ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യുക. അത് നിങ്ങൾ മേ ബി ഗൂഗിളിൽ നിന്ന് ഇപ്പോൾ അവരുടെ വെബ്സൈറ്റിൽ നിന്ന് കളക്ട് ചെയ്യാം, സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ കളക്ട് ചെയ്യാം. അതായത് അവരുടെ ബിസിനസ്സിൻ്റെ നാച്ചർ, ഇപ്പോൾ ഗോൾഡ്, മലബാർ ഗോൾഡ് ആകുമ്പോൾ അവർ ഗോൾഡ് സെയിൽ ചെയ്യുന്നുണ്ട്, ഡയമണ്ട്സ് സെയിൽ ചെയ്യുന്നുണ്ടാവും, അതുപോലെ റിലേറ്റഡ് ആയിട്ടുള്ള പല പ്രൊഡക്റ്റുകളുണ്ടായിരിക്കും. അപ്പോൾ അവരുടെ എന്തൊക്കെ തരം പ്രൊഡക്റ്റുകൾ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അവരുടെ ബിസിനസ്സിൻ്റെ കറക്റ്റ് നേച്ചർ എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ആ ഒരു കമ്പനീനെ കുറിച്ച് പഠിച്ചിരിക്കണം.
അത് നിർബന്ധമാണ്. അതുപോലെ ആ ഒരു കമ്പനിയെ കുറിച്ച് പഠിക്കാനുള്ളൊരു മെത്തേഡ് നമുക്ക് ഗൂഗിളിൽ നോക്കി, ഗൂഗിൾ my business നിങ്ങൾക്കറിയാം. ഗൂഗിളിലെ റിവ്യൂസുകൾ നമ്മൾ മനസ്സിലാക്കുക. അവരുടെ ഗൂഗിളിൻ്റെ റിവ്യൂസുകൾ, കസ്റ്റമേഴ്സ് എന്തൊക്കെയാണ് ആ സ്ഥാപനത്തിനെ കുറിച്ചിട്ട് പറഞ്ഞിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഗൂഗിൾ റിവ്യൂസിൽ നോക്കിക്കഴിഞ്ഞാൽ ആ കമ്പനീനെ കുറിച്ചുള്ള ഏകദേശം ഒരു ഐഡിയ കിട്ടും. കാരണം കസ്റ്റമേഴ്സിൻ്റെ നിന്ന് നമുക്കൊരിക്കലും ആ സ്ഥാപനത്തിനെ കുറിച്ചിട്ട് ഡാറ്റ കളക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് വെച്ചാൽ ഗൂഗിൾ റിവ്യൂസുകളാണ്. ഗൂഗിൾ റിവ്യൂസുകൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഓരോ കസ്റ്റമേഴ്സ് എത്ര റിവ്യൂസ് സ്റ്റാർ റേറ്റിംഗ് ഇട്ടിട്ടുണ്ട്, എന്തൊക്കെയാണ് കസ്റ്റമർ ആ സ്ഥാപനത്തിനെ കുറിച്ച് പറഞ്ഞേക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ഏത് സ്ഥാപനത്തിലോട്ടാണ് ഇൻ്റർവ്യൂവിന് പോകുന്നത് വെച്ചാൽ ആ സ്ഥാപനത്തിനെ കുറിച്ചിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിരിക്കണം എന്നുള്ളതാണ്. പിന്നെ അടുത്ത ഒരു പോയിൻ്റാണ് നമ്മൾ പോകുന്ന പൊസിഷൻ. മേ ബി നിങ്ങൾ ഡിജിറ്റൽ മാർക്കറ്റർ എന്നുള്ള പൊസിഷനായിരിക്കും, ചിലപ്പം നിങ്ങൾ ഒരു വെബ് ഡിസൈനിങ് എന്നുള്ള പൊസിഷനായിരിക്കും, ചിലപ്പം SEO എന്നുള്ള പൊസിഷനായിരിക്കും. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ആ പോകുന്ന കമ്പനിയുടെ കുറിച്ചിട്ടുള്ള സോഷ്യൽ മീഡിയ ആൻഡ് അവരുടെ വെബ്സൈറ്റ് പോലുള്ള കാര്യങ്ങൾ നമ്മൾ പഠിച്ചിരിക്കണം എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, വേറെ എക്സാമ്പിൾ പറയുക, അജ്മിയിലോട്ടാണ് നിങ്ങൾ ഇൻ്റർവ്യൂവിന് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അജ്മിയുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ നിങ്ങൾ പഠിക്കണം. അവരുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, വാട്സപ്പ്, സോറി യൂട്യൂബ്, അതുപോലെ മറ്റുള്ള ലിങ്ക്ഡിനോ അങ്ങനെയുള്ള ഏത് പ്ലാറ്റ്ഫോം, എക്സ് പോലുള്ള പ്ലാറ്റ്ഫോമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ പഠിക്കണം. അത് പഠിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സോഷ്യൽ മീഡിയയിൽ കയറിയിട്ട് അവർ എത്ര ഡ്യൂറേഷനിലാണ് പോസ്റ്റുകൾ ചെയ്യുന്നത്, എത്രമാത്രം ക്വാളിറ്റിയിലാണ് അവർ പോസ്റ്റുകൾ ഇടുന്നത്. പിന്നെ അതുപോലെ ചിലപ്പം ഒരു 2-3 വർഷം മുമ്പൊക്കെ അവർ ലാസ്റ്റ് അവരുടെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരിക്കുക. അപ്പോൾ ആ കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക, പഠിച്ച് മനസ്സിലാക്കുക. അപ്പോൾ എന്തൊക്കെയാണ് അവരുടെ സോഷ്യൽ മീഡിയയുടെ കറൻറ്റ് സിറ്റുവേഷൻ. ഞാൻ പറയുന്നത് അവരുടെ സോഷ്യൽ മീഡിയയുടെ കറൻറ്റ് സിറ്റുവേഷൻ നമ്മൾ പഠിച്ച് മനസ്സിലാക്കിയിരിക്കണം. അടുത്തതാണ് വെബ്സൈറ്റ്. അവരുടെ വെബ്സൈറ്റ് നമ്മൾ എന്ത് ചെയ്യുക, ചിലവർക്ക് വെബ്സൈറ്റ് ഉണ്ടാവില്ല. ഇനി വെബ്സൈറ്റ് ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ അത് ഓക്കെ, വെബ്സൈറ്റ് ഉള്ളവരാണെങ്കിൽ അവരുടെ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്തതിന് ശേഷം അവരുടെ വെബ്സൈറ്റിൽ എന്തൊക്കെയാണ് പോരായ്മകൾ, ഹോം ഉണ്ടോ, എബൌട്ട് ഉണ്ടോ, കോൺടാക്റ്റ് ഉണ്ടോ, സർവീസ് ഉണ്ടോ, പേജുകളൊക്കെ ഓക്കെ ആണോ, അതുപോലെ അവരുടെ എല്ലാ സർവീസുകളും അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടോ, മൊബൈൽ ഫ്രണ്ട്ലി വെബ്സൈറ്റ് ആണോ, അതുപോലെ വെബ്സൈറ്റ് ഫാസ്റ്റായിട്ട് ലോഡാവുന്നുണ്ടോ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ അതിന് പഠിച്ച് മനസ്സിലാക്കണം. അവരുടെ വെബ്സൈറ്റിൻ്റെ കറൻറ്റ് സിറ്റുവേഷൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പോയിന്റ് എഗൈൻ ഞാനൊന്ന് ഷോർട്ട് ചെയ്ത് പറയുകയാണ്. നിങ്ങൾ അവിടെ ആ ഒരു നമ്മൾ ഇൻ്റർവ്യൂവിന് പോകുന്ന കമ്പനിയുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ, വെബ്സൈറ്റ് പോലുള്ള കാര്യങ്ങൾ നമ്മൾ പഠിച്ച് മനസ്സിലാക്കുക, അവരുടെ കറൻറ്റ് സിറ്റുവേഷൻ എന്താണെന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കമ്പനിയുടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് വീക്ക്നെസ്സുകളെ കുറിച്ച് മനസ്സിലാക്കുക. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ സോഷ്യൽ മീഡിയനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അവരുടെ ഇപ്പോൾ ലാസ്റ്റ് ചിലപ്പം ചില കമ്പനികൾ കുറേ കാലമായിട്ട് സോഷ്യൽ മീഡിയയിൽ പ്രസൻസ് ഉള്ളവരായിരിക്കും. അപ്പോൾ പക്ഷേ ഒരു മേ ബി ഒരു 1 month 2 month ഒക്കെ കൂടുമ്പോഴായിരിക്കും അവർ അവരുടെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ അവർ ഗൂഗിൾ ആഡോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് ആഡോ പോലുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വീക്ക്നെസ്സുകൾ മനസ്സിലാക്കുക. അവർ അവരുടെ എന്തുകൊണ്ടാണ് അവരുടെ സോഷ്യൽ മീഡിയയിൽ പ്രോപ്പറായിട്ട് പോസ്റ്റ് പോകുന്നില്ല, അല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റിൻ്റെ പ്രോബ്ലംസുകൾ നമ്മൾ കണ്ട് മനസ്സിലാക്കുക. അതുപോലെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൽ അവരുടെ എന്തൊക്കെയാണ് അവരുടെ വീക്ക്നെസ്, അതായത് ഇപ്പോൾ ഗൂഗിൾ my ബിസിനസ്സിൽ മേ ബി സ്റ്റാർ റേറ്റിംഗ് ചിലപ്പം 2 സ്റ്റാർ റേറ്റിംഗ് ആയിരിക്കും, ചിലപ്പം ഗൂഗിൾ my ബിസിനസ്സിൽ അവരുടെ റാങ്ക് 10ാം സ്ഥാനത്തായിരിക്കും. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ അവരുടെ വീക്ക്നെസ്സാണ്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ വീക്ക്നെസ്, എസ്പെഷ്യലി ഗൂഗിൾ my ബിസിനസ്സൊക്കെ വീക്ക്നെസ്സായിട്ട് നമുക്ക് പറയാൻ പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരുടെ വീക്ക്നെസ് അതിനെ അവർ ഗൂഗിൾ my ബിസിനസ്സിനെ റാങ്കിങ്ങിലോട്ട് ഫസ്റ്റോ സെക്കൻഡോ റാങ്കിങ്ങിലോട്ട് കയറ്റാൻ പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് നമ്മൾ അവർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ജോബ് കിട്ടുന്നുള്ളൊരു കാര്യമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവരുടെ വീക്ക്നെസ്സുകൾ പരമാവധി പഠിച്ചെടുക്കാൻ നോക്കുക. കാരണം നമുക്ക് ഇവരുടെ സോഷ്യൽ മീഡിയ വെബ്സൈറ്റും ഗൂഗിൾ my ബിസിനസ്സും അല്ലെങ്കിൽ മറ്റുള്ള പ്ലാറ്റ്ഫോമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ പോരായ്മകൾ ഈസി ആയിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഇതെന്ന് വെച്ചാൽ നമ്മളവരുടെ വീക്ക്നെസ്, അവരുടെ പോരായ്മകൾ കണ്ടെത്തി മനസ്സിലാക്കുക എന്നുള്ളതാണ്. ആൻഡ് അവരുടെ കോമ്പറ്റേറ്റേഴ്സിനെ കുറിച്ച് പഠിക്കുക. ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മളൊരു ഇലക്ട്രിക് ഷോപ്പിലോട്ടാണ്, ഇപ്പോൾ പട്ടാമ്പിയുള്ള ഒരു ഇലക്ട്രിക് ഷോപ്പ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മെൽക്കോയിലോട്ടാണ് നമ്മൾ ഒരു ഇൻ്റർവ്യൂവിന് പോകുന്നുണ്ടെങ്കിൽ മെൽക്കോൻ്റെ കോമ്പറ്റേറ്റേഴ്സിനെ കുറിച്ചിട്ട് നമ്മൾ പഠിക്കുക. അപ്പോൾ പട്ടാമ്പിയാണ് മെൽക്കോൻ്റെ ഷോറൂം ഉള്ളെങ്കിൽ ഇലക്ട്രിക് ഷോപ്പ്, ഇലക്ട്രിക് പ്രൊഡക്റ്റുകളാണ് അവർ വിൽക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നിയർ ബൈ അവർക്ക് ആരൊക്കെ കോമ്പറ്റേറ്റേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഇവിടെ പട്ടാമ്പിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഗുഡ് വില്ലുണ്ട്, അതുപോലെ നെന്തിലത്തുണ്ട്, അതുപോലെ മൈജി, അവരൊക്കെ ഇവരുടെ ഒരു കോമ്പറ്റേറ്റേഴ്സ് ആയിട്ട് വരും. അപ്പോൾ ഇവരുടെ കോമ്പറ്റേറ്റേഴ്സിനെ കുറിച്ചിട്ട് നമ്മൾ പഠിക്കുക. എന്നിട്ട് ഇവരുടെ കോമ്പറ്റേറ്റേഴ്സിന് ഗൂഗിളിൽ എത്രയാണ് റാങ്കിങ്, അത് അവരുടെ കോമ്പറ്റേറ്റേഴ്സ് എന്തൊക്കെ ഇവരെക്കാളും കൂടുതൽ ചെയ്യുന്നു, ആ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ച് മനസ്സിലാക്കുക. അപ്പോൾ കോമ്പറ്റേറ്റേഴ്സിനെ കുറിച്ചിട്ട് വ്യക്തമായി, കോമ്പറ്റേറ്റേഴ്സിനെ കുറിച്ച് തന്നെ കോമ്പറ്റേറ്റേഴ്സിൻ്റെ സോഷ്യൽ മീഡിയ സ്ട്രാറ്റജികളെ കുറിച്ചിട്ടാണ് നമ്മൾ പഠിക്കേണ്ടത്. അല്ലാതെ അവർക്ക് എത്ര സെയിലുണ്ട് കാര്യങ്ങളൊന്നുമല്ല. അവരുടെ കോമ്പറ്റേറ്റേഴ്സ് എങ്ങനെയാണ് അവരുടെ സോഷ്യൽ മീഡിയ സ്ട്രാറ്റജികൾ കൊണ്ടുപോകുന്നത്, ആ കാര്യങ്ങൾ നമ്മളിപ്പോൾ ചിലപ്പോൾ അവർ വെബ്സൈറ്റ് നല്ല രീതിയിൽ വെബ്സൈറ്റ് ചെയ്യുന്നുണ്ട്, വെബ്സൈറ്റിൽ SEO നല്ല രീതിയിൽ ചെയ്യുന്നുണ്ടായിരിക്കും, ഗൂഗിൾ ആഡ് ചെയ്യുന്നുണ്ടായിരിക്കും, അപ്പോൾ ഫേസ്ബുക്ക് ആഡ് ചെയ്യുന്നുണ്ടായിരിക്കും. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ച് നമ്മൾക്ക് മനസ്സിലാക്കി വെക്കുക എന്നുള്ള കാര്യമാണ്. ലാസ്റ്റ് നമ്മൾ ആ ഒരു ഇൻ്റർവ്യൂവിന് പോയി കഴിഞ്ഞാൽ ആ കമ്പനി, അതായത് നമ്മൾ ഇൻ്റർവ്യൂവിന് പോകുന്ന കമ്പനിക്ക് എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ നമ്മൾ സജഷൻസ് കൊടുക്കുക എന്നുള്ള കാര്യമാണ്. അതായത് ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, കോമ്പറ്റേറ്റേഴ്സിനെ കുറിച്ചാണ് അനാലിസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതുപോലെ അവരുടെ സോഷ്യൽ മീഡിയനെ കുറിച്ച് പഠിച്ചു, അവരുടെ വെബ്സൈറ്റിനെ കുറിച്ച് പഠിച്ചു. ഫൈനലി നമ്മൾ ആ ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് നമ്മൾ അവരുടെ നോർമലി ചോദിക്കുന്നൊരു ഇൻ്റർവ്യൂവിന് ചോദിക്കുന്നൊരു ക്വസ്റ്റ്യനാണ് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൽ അല്ലെങ്കിൽ ഡിജിറ്റൽ മാർക്കറ്റിങ്ങുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ കമ്പനിക്ക് നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്തു തരാൻ പറ്റും എന്നുള്ളത് കോമൺ ആയിട്ട് പല ഇൻ്റർവ്യൂകളിലും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്. കാരണം ഇൻ്റർവ്യൂ ചെയ്യുന്ന ആളുകൾക്ക് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനെ കുറിച്ച് വലിയൊരു അവയർനെസ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അവർക്ക് ഈസി ആയിട്ട് ചോദിക്കാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യനാണ്, നിങ്ങളെ ഞങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഡിജിറ്റൽ മാർക്കറ്റിങ്ങുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് എന്തൊക്കെ ചെയ്ത് തരാൻ പറ്റും എന്നുള്ളൊരു ക്വസ്റ്റ്യൻസ് ചോദിക്കും. അതിന് ഈസി ആയിട്ട് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റും ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ റിസർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. നിങ്ങൾ കോമ്പറ്റേറ്റേഴ്സിനെ കുറിച്ച് പഠിച്ചു, അതുപോലെ അവരുടെ സോഷ്യൽ മീഡിയ കറൻറ്റ് സിറ്റുവേഷനെ കുറിച്ച് പഠിച്ചു, വെബ്സൈറ്റിനെ കുറിച്ച് പഠിച്ചു, അവരുടെ പോരായ്മ ഗൂഗിൾ my ബിസിനസ്സിലെ പോരായ്മകളെ കുറിച്ച് പഠിച്ചു. അതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ ഒരു ക്വസ്റ്റ്യൻസ്, അതായത് അവർക്ക് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൽ എന്തൊക്കെ മാറ്റങ്ങൾ ചെയ്തു തരാൻ പറ്റും എന്നുള്ളതിനുള്ള ഒരു ക്വസ്റ്റ്യൻക്ക് നിങ്ങൾക്ക് ഈസി ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റും.
പറ്റൂലേ? അതായത് എന്ത് ചെയ്യാൻ പറ്റും, ഗൂഗിൾ my ബിസിനസ്സിൽ നിങ്ങൾക്ക് കൊടുക്കേണ്ട ഇമ്പ്രൂവ്മെൻറ്റ്സുകൾ കൊടുക്കാം, റാങ്കിങ്, സ്റ്റാർ റേറ്റിംഗ് കൂട്ടാനുള്ള കാര്യങ്ങൾ. കാരണം നിങ്ങൾ നമ്മുടെ ട്രാജിഡൊക്കെ റിവ്യൂസ് കാര്യങ്ങളൊക്കെ എഴുതുന്ന ആളുകളാണ്. നിങ്ങൾക്ക് അതേ മെത്തേഡുകൾ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് പോകുന്ന സ്ഥാപനത്തിൻ്റെ ആളുകൾക്ക് സജസ്റ്റ് ചെയ്ത് കൊടുക്കാം. വെബ്സൈറ്റ് SEO ചെയ്യുന്ന കാര്യം, വെബ്സൈറ്റ് ഗൂഗിൾ ആഡ് ചെയ്യുന്ന കാര്യം, ഫേസ്ബുക്കിൽ ലൈവാക്കിയിരിക്കുന്ന കാര്യം, ഫേസ്ബുക്കിൽ ആഡ് ചെയ്യുന്ന കാര്യം, അങ്ങനെ ഉള്ള കാര്യങ്ങൾ നമ്മളൊരു സ്ട്രാറ്റജി നമ്മൾ അവർക്ക് അവിടെ പോയി കഴിഞ്ഞാൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് അവർക്കൊരു പക്ക ഒരു ഇൻ്റർവ്യൂവിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു അടിപൊളി സ്ട്രാറ്റജി അവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ആ ഒരു ഇൻ്റർവ്യൂ ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഈസി ആയിട്ട് നമുക്ക് ജോബ് കിട്ടും എന്നുള്ള കാര്യമാണ്. അതുപോലെ സെക്കൻഡ് ലാസ്റ്റ് പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇൻ്റർവ്യൂവിന് പോയി കഴിഞ്ഞാൽ ഒരിക്കലും നോ എന്നുള്ള കാര്യം പറയാൻ പാടില്ല. കാരണം നോ എന്നുള്ള വേർഡ് തന്നെ നമ്മുടെ കോൺഫിഡൻസ് ഇല്ലായ്മയെ കാണിക്കുന്ന കാര്യമാണ്. നമ്മൾ ഒരിക്കലും നോ എന്ന് പറയാൻ പാടില്ല. അപ്പോൾ നമ്മളൊരു പരീക്ഷയ്ക്ക് നിങ്ങൾ പ്ലസ് 2 ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് വരുന്നവരാണ്. നിങ്ങൾക്ക് ഒരു ഹിസ്റ്ററിയുടെ എക്സാം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, എക്സാമിന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാത്തൊരു ക്വസ്റ്റ്യൻസ് വന്നു കഴിഞ്ഞാൽ നിങ്ങളെന്താ നോ എന്ന് എഴുതി വിടുമോ? ഇല്ല. നിങ്ങൾക്ക് അതുമായിട്ട് എന്തെങ്കിലും ഒരു ഹിന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ചിലപ്പോൾ ഒരു എസ്സേ എഴുതാനായിരിക്കും, പക്ഷെ നിങ്ങൾക്ക് ആ എസ്സേയിൽ ചോദിച്ച ക്വസ്റ്റ്യൻസിനെ കുറിച്ചിട്ട് എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ഐഡിയ അല്ലെങ്കിൽ ഒരു ആ ത്രെഡ് വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യും, ചിലപ്പോൾ ഒരു 100 150 വേർഡ്സിലൊക്കെ ഉണ്ട് എഴുതും. അതേമാതിരി തന്നെയാണ് നമ്മൾ, കാരണം നമ്മുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളുകൾക്ക് പലപ്പോഴും ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനെ കുറിച്ചിട്ട് വ്യക്തമായിട്ടൊരു ഐഡിയ ഒന്നും ഉണ്ടാവില്ല. റെയർ കേസസിലേ ഉണ്ടാവുള്ളൂ. അത് ഏജൻസിയിലോട്ടൊക്കെ പോകുന്ന സമയത്താണ് അവർക്ക് വ്യക്തമായിട്ടൊരു ഐഡിയ ഉണ്ടാവുള്ളൂ. അല്ലാത്ത പക്ഷം അവർക്ക് വ്യക്തമായിട്ടൊരു ഐഡിയ ഉണ്ടാവില്ല. പക്ഷേ അതുകൊണ്ട് തന്നെ നമ്മൾ അതുമായിട്ട് റിലേറ്റഡ് ചെയ്തുള്ള കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്താൽ മതി, അവർക്ക് സജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നോ എന്നുള്ള എനിക്കറിയില്ല അല്ലെങ്കിൽ നോ എന്നുള്ള വേർഡ്സ് നിങ്ങൾ ഒരിക്കലും പറയാൻ പാടില്ല എന്നുള്ള കാര്യമാണ്. പിന്നെ ലാസ്റ്റ് പോയിൻ്റാണ്, നിങ്ങൾ ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് നിങ്ങൾ ലാപ്ടോപ്പ് മസ്റ്റായിട്ട് ക്യാരി ചെയ്തിരിക്കണം. കാരണം എന്താ വെച്ചാൽ നിങ്ങളെ വർക്കുകൾ എന്തെങ്കിലും കൂടുതൽ ചിലപ്പോൾ ഒരു മെഷീൻ ടെസ്റ്റ് പോലുള്ള സംഭവങ്ങൾ നടത്തും. നിങ്ങളൊന്ന് വർക്ക് അവിടെ നിന്ന് ചെയ്തു തരുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത് മെഷീൻ ടെസ്റ്റിംഗ് ഒക്കെ നടത്തുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, അവിടുന്ന് ജസ്റ്റ് ചിലപ്പോൾ ഒരു 1 അവറൊക്കെ ഇരുന്നിട്ട് നിങ്ങൾ വർക്കുകൾ ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ അതുപോലെ നമുക്ക് ഏകദേശം ഒരു വെബ്സൈറ്റ് SEO, SMM പോലെ റിലേറ്റഡ് ആയിട്ട് കുറച്ച് ഏകദേശം നമ്മളൊരു 10, 60, 70 ക്വസ്റ്റ്യൻസുകൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻസുകളൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പഠിച്ച് മനസ്സിലാക്കി ഇട്ടാണ് നിങ്ങൾ ഇൻ്റർവ്യൂവിന് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ജോബ് ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് വളരെ ഒരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. So thank you.